ഒന്നിൽ ഹിന്ദു, മറ്റൊന്നിൽ മുസ്ലിം. ബംഗാളി ബാബയിൽ നിന്നും കണ്ടെത്തിയത് മൂന്ന് ആധാർ കാർഡുകളും പാൻ കാർഡും. ഉത്തർപ്രദേശിലാണ് സംഭവം. അറസ്റ്റിലായ ഇമാമുദ്ദീൻ അൻസാരി എന്ന ബാബ ബംഗാളിയിൽ നിന്ന് മൂന്ന് ആധാർ കാർഡുകളും പാൻ കാർഡും യു പി പോലീസ് പിടികൂടി. ഇയാൾ മറ്റൊരു പേരിൽ രണ്ട് വർഷത്തോളമായി ഒരു ക്ഷേത്രത്തിൽ താമസിച്ചു വരികയായിരുന്നു. ഉത്തർപ്രദേശിലെ ഷാംലിയിലെ താനാ ഭവൻ പ്രദേശത്തെ മാന്തി ഹസൻപൂർ ഗ്രാമത്തിലെ ശനിമന്ദിറിൽ ബാബ ബംഗാളി എന്നും ബാലക്നാഥ് എന്നുമുള്ള വ്യാജ പേരുകളിലും ജീവിച്ചു. താനാഭവൻ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയെ തുടർന്ന് ക്ഷേത്രം റെയ്ഡ് ചെയ്താണ് ബംഗാളി ബാബയെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്നുള്ള പരിശോധനയിലാണ് വ്യത്യസ്ത പേരുകളിലും വ്യത്യസ്ത വിലാസങ്ങളിലുമുള്ള മൂന്ന് ആധാർ കാർഡുകളും ഒരു പാൻ കാർഡും കണ്ടെത്തിയത്. ആധാർ കാർഡിൽ ബംഗ്ലാനി നാഥ് എന്ന പേരും സഹാറൻപൂരിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിലാസവുമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റ് രണ്ട് ആധാർ കാർഡുകളിലും പാൻ കാർഡിലും ഇമാമുദ്ദീൻ അൻസാരി എന്ന യഥാർത്ഥ പേരിലുമായിരുന്നു. ഈ കാർഡുകളിൽ പശ്ചിമ ബംഗാളിലെ അലിപുർദുവാർ ജില്ലയിലെ വിലാസവുമാണ് നൽകിയിരുന്നത്. വ്യാജരേഖകൾ നിർമ്മിച്ചതിനും മതവികാരം വ്രണപ്പെടുത്തിയതിനും പ്രതിക്കെതിരെ കേസെടുത്തു. പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലവും വ്യാജ ആധാർ കാർഡ് എങ്ങനെ ലഭിച്ചു എന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നു. News desk, Malayalam television.
Claras designer jewellery, Calicut Road, Perinthalmanna.